Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യയോട് വല്ലാതെ ദേഷ്യപ്പെടുകയാണ് ശാലിനി. സത്യ ചെയ്തു വെച്ചത് കാരണം ശാലിനി ഇപ്പോൾ ജയിലിലായേനെ. എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് ജയിലിലാകാതെ രക്ഷപ്പെട്ടത് എന്നൊക്കെ അവർ വിശ്വസിക്കുന്നു. ശാലിനി സത്യ വഴക്ക് പറയുമ്പോൾ ശാരദാമ്മയും ഗോപാലകൃഷ്ണനും കൂടി ശാലിനിയെ തടഞ്ഞു. പപ്പിമോള് ഇവിടെ എപ്പോ വന്നതാ, എന്നിട്ട് എന്നോട് പറയാതിരുന്നില്ലേ? പോട്ടെ, അവൾക്ക് അമ്മയോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ? ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് അവൾ എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടിയത്? അവളുടെ ഹോംവർക്ക്, പഠിത്തം, രണ്ടു പേർക്കും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോഷകാഹാരം. അമ്മയുടെ ശത്രുക്കൾക്ക് പറയാനും പറഞ്ഞു ചിരിക്കാനും കാരണം നീ തന്നെ ഉണ്ടാക്കി വെച്ചല്ലോ. ശാരദാമ്മ പറയുന്നു, എടി പോട്ടെ, സത്യമോൾക്കൊരു തെറ്റ് പറ്റി. പപ്പിമോൾ ഇവിടെ വന്ന കാര്യം നമ്മളോട് ആരോടെങ്കിലും പറഞ്ഞു പറയാമായിരുന്നു, എങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇതിപ്പോ അവര് നാട് മുഴുവനും പപ്പിമോളെ അന്വേഷിച്ച് നടക്കുവല്ലായിരുന്നോ? അതിന്റെ ദേഷ്യമാണ് സത്യാമ്മയ്ക്ക്. അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ അവർ സംസാരിച്ചിരിക്കുന്നു. ഇതെല്ലാം കണ്ടു നിന്ന സത്യ ശാലിനിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അമ്മേ സോറി അമ്മേ, ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ ഓർത്തില്ല. കാർത്തിക ആന്റിയുടെയും ബിഗ് ഫ്രണ്ടിനെയും കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് പപ്പിയാണ് ഇങ്ങനെയൊരു പ്ലാൻ ഉണ്ടാക്കിയത്. ഞാനൊന്ന് സപ്പോർട്ട് ചെയ്തെന്നേ ഉള്ളൂ. കല്യാണം നടക്കാൻ പോകുന്ന വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ കാണാതെ പോകുമ്പോൾ കല്യാണം നടക്കില്ലല്ലോ, അതാ ആരോടും പറയാതിരുന്നത് എന്നും സത്യ പറയുന്നു. അത് ഇത്രയും കുഴപ്പമാവുമെന്ന് ഞാൻ ഓർത്തില്ലമ്മേ, സോറി അമ്മേ എന്ന് പറഞ്ഞിട്ട് പപ്പി സത്യ ഇങ്ങനെ മാപ്പ് ചോദിക്കുന്നുണ്ട്. ഇവരിതൊക്കെ ചെയ്തു കൂട്ടിയത് ആർക്ക് വേണ്ടിയിട്ടാ? നിനക്ക് വേണ്ടിയിട്ടല്ലേ? പിന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് ഈ കല്യാണം മുടക്കാൻ തോന്നിയത് അത് ദൈവ നിശ്ചയമാണ്. അച്ഛനും അമ്മയും മക്കളും ഒന്നിക്കണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും അത് എതിർക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. കുട്ടികളുടെ മനസ്സിൽ കളങ്കം ഇല്ല മോളെ, അതുകൊണ്ട് അവരാഗ്രഹിക്കുന്ന പോലെയെല്ലാം നടക്കും, അതേ നടക്കൂ എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. ഇത് കേട്ട് ശാലിനി ദേഷ്യത്തോടെ അകത്തേക്ക് പോകുമ്പോൾ സത്യമോള് ശാരദാമ്മയോട് ചോദിക്കുന്നു, ശാരദാമ്മയെ, ഞങ്ങൾ കല്യാണം മുടക്കുന്നത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാകുന്നത് എങ്ങനെയാ? ശാരദാമ്മ മിണ്ടുന്നില്ല. എങ്ങനെയാ അമ്മയ്ക്ക് വേണ്ടിയിട്ടാവുന്നത് എന്ന് വീണ്ടും സത്യമോള് ചോദിക്കുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ പറയുന്നു, പറഞ്ഞു കൊടുക്കും മോക്ക്. അതുപോലെ ശാരദാമ്മ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ, മോള് വന്നേ, നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് സത്യംകുട്ടി ശാരദാമ്മ അകത്തേക്ക് പോകുന്നു. ഇതേസമയം സത്യഭാമയുടെ വീട്ടിൽ എല്ലാവരും പപ്പിയെ തിരക്കി ഇങ്ങനെ പപ്പിയെ കാത്തു നിൽക്കുകയാണ്. വിഷ്ണു അവിടേക്ക് കാറിൽ വന്നു. വിഷ്ണുവും സത്യഭാമയും ഇറങ്ങുന്നു. പപ്പി ഇങ്ങനെ നോക്കുകയാണ് എല്ലാവരും. പപ്പി കാറിൽ നിന്നിറങ്ങും എന്ന് സത്യഭാമ പറയുമ്പോൾ വാശി പിടിച്ചിരിക്കുകയാണ് പപ്പി. ഇല്ല, ഞാൻ ഇറങ്ങില്ല, എന്നെ അവിടെ തിരിച്ചു കൊണ്ടുപോയി ആക്ക് എന്ന് ദേഷ്യത്തോടെയും വാശിയോടെയും പപ്പി പറഞ്ഞു. എടി ഇറങ്ങാൻ ഇറങ്ങാൻ നിന്നോടല്ലേ പറഞ്ഞത് എന്നൊക്കെ സത്യഭാമ. ഇല്ല ഇറങ്ങൂല എന്നൊക്കെ പപ്പി പറയുമ്പോൾ സത്യഭാമ പപ്പിയുടെ കൈ പിടിച്ച് വലിച്ച് ഇറക്കുന്നു. പപ്പി മുറ്റത്ത് വീണു. മോളെ പപ്പി എന്ന് പറഞ്ഞ് ശ്യാമ പപ്പി എഴുന്നേപ്പിക്കുന്നുണ്ട്. ദേ നിന്റെ വേഷം കെട്ടല്ലേ അവിടെ മതി, എൻ്റെ അടുത്ത് വേണ്ട, വിളിച്ചോണ്ട് പോടി ഇതിനെ എന്നൊക്കെ ദേഷ്യത്തോടെ സത്യഭാമ പറയുന്നുണ്ട്. സാമർത്ഥ്യം കാണിച്ച് മനുഷ്യനെ മെനക്കെടുത്താൻ ഓരോന്ന് ഇറങ്ങിക്കോളും. അതെങ്ങനെയാ, ഈ തള്ളയുടെ മോളല്ലേ, ഇതും ഇതിനപ്പുറവും ചെയ്തില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ രോഹിത് പറയുന്നു, സത്യാമ്മയെ ദേവി ചെയ്തെങ്ങനെയൊന്നും സംസാരിക്കരുത്, പപ്പി ഒരു കുട്ടിയല്ലേ, അവളുടെ കൊച്ചു ബുദ്ധിയിൽ എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുന്നു, കൊച്ചു ബുദ്ധിയോ? ഇവളുടേത് കൊച്ചു ബുദ്ധിയല്ല, ആന ബുദ്ധിയാണ്, കാട്ടാന ബുദ്ധി.
എന്താ ഇവള് ചെയ്ത് കൂട്ടിയത് എന്നറിഞ്ഞാലേ നിനക്കൊക്കെ മനസ്സിലാകൂ. അതിനി വിശദീകരിക്കണമെന്നില്ല. കുടുംബശ്രീ എന്ന് വിളിച്ച് ശ്യാമ വഴി ഞങ്ങളെല്ലാം അറിഞ്ഞു. ഇനിയും നീ കുഞ്ഞിനെ ഉപദ്രവിക്കുമെന്ന് പേടിച്ചാണ് ഞങ്ങളെല്ലാം ഇവിടെ കാത്തു നിന്നത് എന്ന് രാഘവൻ പറയുന്നു. വല്യച്ഛന്റെ മോള് വന്നേ എന്ന് പറഞ്ഞ് പപ്പിയെ എടുക്കുകയാണ് വിഷ്ണു. പപ്പി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വിഷ്ണു പപ്പിയെ സമാധാനിപ്പിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. എല്ലാവരും അകത്തേക്ക് പോകുന്നു. സത്യഭാമ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. സത്യഭാമയും ഇപ്പോൾ അകത്തേക്ക് വരുന്നുണ്ട്. വാ മോളെ എന്ന് പറഞ്ഞ് കാർത്തികയോട് അകത്തേക്ക് വരാൻ പറയുന്നു. രണ്ടുപേരും അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ രാഘവൻ പറയുന്നുണ്ട് അവരോട്, നിക്ക്, ഇനിയെങ്കിലും നിന്റെ മനസ്സൊന്ന് മാറ്റിക്കൂടെ ഭാമേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കുടുംബത്തിലെ കൊച്ചു കുഞ്ഞിന് പോലും ഇഷ്ടമല്ല നീ നടത്താൻ പോകുന്ന വിഷ്ണുവിന്റെ ഈ വിവാഹം. എല്ലാവരെയും വേദനിപ്പിച്ചോണ്ട് എന്ന് രാഘവൻ പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, മതി, എല്ലാവർക്കും വേദന ഉണ്ടാക്കിയത് ഞാനല്ല, നമ്മുടെ സ്വന്തം മകൻ വിഷ്ണുവാണ്. അവൻ ഞാൻ നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒളിച്ചോടിപ്പോയി. പകരം വിളിച്ചോണ്ട് വന്നത് ദേ ഇവളെയാണ്, ഇവളെ. രാഘവേട്ടനും ഞാനും മാത്രമല്ല, ഈ വീട്ടിലെ തൂണും തുരുമ്പും കണ്ടതാണല്ലോ അവൻ ഇവളെ എങ്ങനെയാണ് വിളിച്ചോണ്ട് വന്നതെന്ന് പൂമാലയിട്ട് ദേ ഈ താലിയും ചാർത്തി എന്നൊക്കെ സത്യഭാമ പറഞ്ഞു. രാഘവേട്ട, ഈ താലിക്ക് ഒരു നേരുണ്ട്. എന്റെ കഴുത്തിൽ രാഘവേട്ടൻ ചാർത്തിയ താലിക്കുള്ളതുപോലെ ഒരു നേര്. ആ നേര് സ്ഥിരമാക്കാനേ ഞാൻ ശ്രമിക്കുന്നുള്ളൂ. ഇപ്പോഴിവൾ അവന്റെ ഭാര്യയാണ് എന്നുള്ളത് പകുതി രഹസ്യമാണ്. എനിക്ക് പത്താളുടെ മുന്നിൽ അത് പരസ്യമാക്കണം, അത്രേ ഉള്ളൂ ഉദ്ദേശം. അത് പൂർത്തിയാക്കാൻ ഞാൻ ഏത് അറ്റം വരെയും പോകുമെന്നും ഭാമ പറയുന്നു. തടയാൻ പറ്റില്ല ഒരു കുഞ്ഞിനും, അത് സത്യഭാമയുടെ തീരുമാനമാണ്, സത്യഭാമയുടെ മാത്രം തീരുമാനം എന്ന് ഭാമ പറയുന്നുണ്ട്. അത് പൂർ ആ മോളെ എന്ന് പറഞ്ഞ് കാർത്തികയുടെ കൈ പിടിച്ച് ഭാമ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ രാഘവൻ പറയുന്നു, നീ പറഞ്ഞില്ലേ താലിക്കൊരു നേരുണ്ടെന്ന്? അപ്പോ വിഷ്ണു ശാലിനിയുടെ കഴുത്തിൽ ചാർത്തിയ താലിയോ, അതിനെക്കുറിച്ച് നീ മറന്നുപോയതെന്താ? മറന്നുപോയതല്ല, മനഃപൂർവ്വം ഓർക്കാത്തതാണ്. രാഘവേട്ടന് ഓർമ്മ കാണും വിഷ്ണുവിന്റെയും ശാലിനിയുടെയും വിവാഹ ജീവിതത്തിൽ ഒരു അഞ്ചാറ് വർഷത്തെ ഇരുണ്ട സമയമുണ്ട്. അവൾ സ്വന്തം ഭർത്താവിനോടും ആരോടും പറയാ നമ്മളോടും പറയാതെ നടത്തിയ അജ്ഞാതവാസക്കാലം. അന്ന് അവൾ അത് ചെയ്തത് അവൻ അവൾക്ക് ചാർത്തിയ താലിമാല പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് അവൾക്ക് കിട്ടിയ സമ്മാനമാണ് സത്യ എന്ന ആ പെൺകുട്ടി. അല്ല, അതിനെക്കുറിച്ച് രാഘവേട്ടന് എന്ത് പറയാനുണ്ട്? ഇനി ശാലിനി ഒരിക്കലും എനിക്ക് മരുമകളാകില്ല, വെറും ഒരു പരിചയക്കാരി മാത്രം. ഇനി ഇതേ ഇവളാണ് എന്റെ മരുമകൾ, ഇവൾ മാത്രമെന്നും ഭാമ പറയുന്നു. വാ മോളെ വാ എന്ന് പറഞ്ഞ് കാർത്തികയെ വിളിച്ച് ഭാമ അകത്തേക്ക് പോയി. തുടർന്ന് പപ്പിയുമായി വിഷ്ണു മുകളിലേക്ക് വന്നു. നല്ല കുട്ടികൾ കരയോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പപ്പിയെ സമാധാനിപ്പിക്കുകയാണ്. പപ്പിയുടെ കരച്ചിൽ ഇതുവരെ നിർത്തിയിട്ടില്ല. കരയണ്ട വിഷ്ണു അച്ഛൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പപ്പി അവിടെ ഇരുത്തിയിട്ട് വിഷ്ണു മുറിയിലേക്ക് പോകുന്നു. കുറെ ചോക്ലേറ്റ് എടുത്തിട്ട് വന്നു. പപ്പിക്കുട്ടിക്ക് തരാൻ വേണ്ടി വിഷ്ണു അച്ഛൻ വാങ്ങിച്ചത് വെച്ചതാണ് എന്നൊക്കെ പറയുമ്പോ പറഞ്ഞ് അത് കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ അത് വാങ്ങിക്കുകയാണ് പപ്പി. ഇനി ആദ്യം പപ്പി കുറച്ച് വെള്ളം കുടിക്കുക, എന്നിട്ട് നമുക്ക് ചോക്ലേറ്റ് കുടിക്കാമെന്ന് വിഷ്ണു. എനിക്ക് വെള്ളം വേണ്ടെന്ന് പപ്പി.
കരഞ്ഞ് കരഞ്ഞ് തൊണ്ട വരണ്ടതല്ലേ, അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് പപ്പിക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. അങ്ങനെ പപ്പി അത് വാങ്ങിച്ചു കുടിച്ചു. പപ്പി കുട്ടിയോട് ആരാ പറഞ്ഞത് വീട് വിട്ടിറങ്ങാൻ എന്ന് പറയുമ്പോൾ പപ്പി പറയുന്നു, ആരും പോയതല്ല, ഞാൻ സ്വയം ഇറങ്ങിപ്പോയതാണ്. എനിക്ക് ഇഷ്ടമല്ല വിഷ്ണു അച്ഛൻ ആ ആ ആന്റിയെ കല്യാണം കഴിക്കുന്നത്. വിഷ്ണു ഇഷ്ടമല്ലാത്തതിന്റെ കാരണമാണ് വിഷ്ണു അച്ഛൻ ചോദിക്കുന്നത് എന്ന് വിഷ്ണു പറയുമ്പോൾ കാർത്തിക സോറി പപ്പി പറയുന്നു അവര് ചീത്തയാണെന്ന്. വിഷ്ണു അച്ഛന് ചേർന്നത് ചേച്ചിയമ്മയാണ്. വിഷ്ണു അച്ഛൻ ചേച്ചിയമ്മയെ കല്യാണം കഴിച്ചാൽ മതി, പക്ഷേ നമ്മുടെ സത്യാമ്മ സമ്മതിക്കുന്നില്ലല്ലോ എന്ന് വിഷ്ണു പറയുന്നു. സത്യാമ്മയ്ക്ക് ഇഷ്ടം ഇഷ്ടം വിഷ്ണു അച്ഛൻ ആ കാർത്തികയെ കല്യാണം കഴിക്കുന്നതാണ്. അതിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സത്യാമ്മ. പാപ്പി പറയുന്നു, അത് മുടങ്ങണം, അതിനുവേണ്ടിയാ ഞാൻ ഇവിടെ നിന്നിറങ്ങിപ്പോയത്. അത് മനസ്സിലായി, പക്ഷേ കുട്ടികൾ ഇതുപോലത്തെ സാഹസങ്ങൾ ചെയ്യാൻ പാടുണ്ടോ, അത് അപകടമല്ലേ എന്നൊക്കെ വിഷ്ണു പറയുന്നു. വിഷ്ണു അച്ഛൻ പപ്പിക്കുട്ടിയെ കാണാതെ എന്തുമാത്രം വിഷമിച്ചു എന്നറിയാമോ? എന്നാ വിഷ്ണു അച്ഛൻ പറ, എങ്ങനെ ഈ കല്യാണം മുടക്കാൻ പറ്റുമെന്ന് പപ്പി. അറിയില്ലെന്ന് വിഷ്ണുവും. കാർത്തികയെ വിഷ്ണു അച്ഛൻ തന്നെ വിളിച്ചോണ്ട് വന്നതാണ് അവളെ സഹായിക്കാൻ, പക്ഷേ അതിങ്ങനെയാകുമെന്ന് ഞാൻ കരുതിയിട്ടില്ല എന്ന് വിഷ്ണു പറയുന്നു. വിഷ്ണു പെട്ടെന്ന് കാർത്തികയുടെ കാര്യം ആലോചിക്കുകയാണ്. അന്ന് പറഞ്ഞതായിരുന്നു എവിടെയുണ്ടെങ്കിലും അച്ഛൻ തൂക്കിയെടുത്തോണ്ട് പോകുമെന്ന്. അതിപ്പോഴാണ് വിഷ്ണു ഓർക്കുന്നത്. വിഷ്ണു ഇങ്ങനെ പറയുന്നു, അവളുടെ അമ്മയും അച്ഛനും ജീവിച്ചിരിപ്പുണ്ട്, ആ കാര്യം ഞാൻ ഓർത്തില്ല. ഇനി പറയാനുള്ളതല്ല, എല്ലാം ചെയ്യാനുള്ളതാണ്. നമുക്കൊരാളുടെയും കൂടി സഹായം ആവശ്യമുണ്ട് എന്നൊക്കെ വിഷ്ണു പറയുന്നു. ശേഷം കാണിക്കുന്നത് വിഷ്ണു നേരെ പോകുന്നത് ശാലിനിയുടെ വീട്ടിലേക്ക്. വിഷ്ണുവിന്റെ വണ്ടി വരുന്ന ശബ്ദം കേട്ടപാടെ ശാലിനി ചാടിയിറങ്ങി മുറ്റത്തേക്ക് വന്നു. വിഷ്ണുവിന്റെ അടുത്തേക്ക് വരികയാണ് ശാലിനി. ശാലിനി ശാലിനിയുടെ അടുത്തേക്ക് വിഷ്ണുവും വരുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുന്നു. തനിക്ക് ഓഫീസിൽ പോയിട്ട് അത്യാവശ്യമുണ്ടെങ്കിൽ ഞാൻ പിന്നീട് വരാം, സമാധാനമായിട്ട് ഒരു കാര്യം പറഞ്ഞ് ധരിപ്പിക്കാനുണ്ടായിരുന്നു എന്ന് വിഷ്ണു. ഓഫീസിൽ പോവാനുണ്ട്, അത്യാവശ്യമുണ്ട്, പക്ഷേ വിഷ്ണുവേട്ടനേക്കാൾ അത്യാവശ്യം അത് മറ്റൊന്നിനുമില്ല എന്ന് ശാലിനി പറയുന്നുണ്ട്. ഒരു രാത്രി എന്തോ പറയാൻ വന്നിട്ട് ഒന്ന് പറയാതെ പോയതല്ലേ, സാഹചര്യം. വിഷ്ണു പറയുന്നു, അന്ന് തന്റെ അച്ഛൻ വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ മനസ്സിടിഞ്ഞു പോയി, ഒന്നും പറയാൻ കഴിഞ്ഞില്ല. പിന്നെ നടന്നത് പപ്പിയുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതെന്താണെന്ന് തനിക്കും എനിക്കും അറിയാവുന്ന കാര്യങ്ങളാണ് എന്ന് വിഷ്ണു. ആയിക്കോട്ടെ, എങ്കിൽ ഇനി എനിക്കറിയാത്ത കാര്യം പറയുന്ന ശാലിനി ചോദിക്കുന്നുണ്ട്. ആ രാത്രി കാർത്തിക എന്ന വിഷ്ണുവേട്ടന്റെ നവവധുവിന്റെ കാര്യം പറഞ്ഞ് തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് അച്ഛൻ വന്നതും ഇടപെട്ടതും. അറിയാം, പറയാനുള്ളത് കാർത്തിക ഒരു നവവധുവായിരുന്നു എന്നല്ല, പക്ഷേ അത് ഈ നിൽക്കുന്ന വിഷ്ണുവിൻ്റെതല്ല, മറ്റൊരാളുടേതാണെന്ന് മാത്രം. ആ മറ്റൊരാളുടേത് ജയശങ്കർ, അത് ഞാൻ അറിഞ്ഞ കഥയാണെന്ന് ശാലിനി പറയുന്നു. കാർത്തികയ്ക്ക് ഒരു കാമുകനുണ്ട്, ഹർഷൻ. അതാണ് കാർത്തികയുടെ കഥയുടെ സെക്കൻഡ് പാർട്ട്. അതും ഞാൻ അറിഞ്ഞ കഥയാണെന്ന് ശാലിനി. ഞാൻ ചെയ്യുന്ന പണി ഒരു എൽ ഡി ക്ലർക്കിൻ്റെതല്ല. മൊബൈൽ മൊബൈൽ നോക്കിയാൽ ആ വിവരങ്ങൾ എൻ്റെ ചെവിയിലെത്തുമെന്ന് ശാലിനി പറയുന്നു. നന്നായി, ഒരുപാട് പറയാൻ എനിക്ക് മെനക്കെടണ്ട എന്ന് മനസ്സിലായി. പക്ഷേ ലാപ്ടോപ്പിനും മൊബൈൽ ഫോണുകൾക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു സ്ഥലമുണ്ട് ഇന്നീ ലോകത്ത്, മനുഷ്യന്റെ മനസ്സിൽ. അവിടെയുള്ളത് അവനവൻ പറഞ്ഞാലേ ജില്ലാ കളക്ടറായാലും ഇന്ത്യൻ പ്രസിഡന്റ് ആയാലും മറ്റൊരാൾക്ക് മനസ്സിലാകത്തുള്ളൂ. എന്താ അങ്ങനെ അല്ല എന്നൊരു തർക്കമുണ്ടോ തനിക്ക്? ഇല്ലെന്ന് ശാലിനി.
മനസ്സിലുള്ളത് മാനത്ത് കാണും എന്നുള്ളത് പഴഞ്ചൊല്ല് മാത്രമാണ്. എപ്പോഴും എല്ലാവർക്കും അതിന് കഴിയണമെന്നില്ല, പ്രത്യേകിച്ച് എനിക്ക്. വിഷ്ണുവേട്ടൻ പറ, കാർത്തികയും വിഷ്ണുവേട്ടനും തമ്മിലുള്ള ബന്ധം വിഷ്ണുവേട്ടനിൽ നിന്ന് തന്നെ എനിക്കത് അറിയണമെന്ന് ശാലിനി. പറയാമെന്ന് വിഷ്ണുവും. തനിക്ക് ഓർമ്മ കാണും മധുശ്രീയുമായിട്ട് എന്നെ കല്യാണം കഴിപ്പിക്കാൻ അമ്മ അമ്പലത്തിലേക്ക് കൊണ്ടുപോയ ദിവസം താനും ശാരദാമ്മയും കൂടി അന്നവിടെ വന്നിരുന്നു ആ കല്യാണം തടയാൻ. ആ സന്ദർഭം ഓർക്കുകയാണ് ഇപ്പോൾ എല്ലാവരും, രണ്ടുപേരും. അന്നുവരെ മധുശ്രീയാണ് തന്റെ മരുമകൾ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സത്യഭാമ ഇപ്പോൾ അതിന് മിനിറ്റുകൾ മാത്രം കഴിഞ്ഞിട്ട് കാർത്തികയെ കിട്ടിയതിനു ശേഷം കാർത്തികയാണ് തന്റെ മരുമകൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു സത്യഭാമ അന്നു മുതൽ ഇന്ന് വരെയും. എന്നാൽ ആര് വേണമെങ്കിലും മരുമകളായിട്ട് അംഗീകരിക്കും, പക്ഷേ ശാലിനി മാത്രം മരുമകളായിട്ട് അംഗീകരിക്കില്ല. അതെന്താണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.